എല്ലാവർക്കും സാദര നമസ്കാരം. ആത്മാന്വേഷണത്തിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ ഒരാൾ ഭൂമിയിലെ തൻ്റെ ജീവിതമെല്ലാം അവസാനിപ്പിച്ച് പരലോകത്ത് ചെന്നു. അങ്ങനെ പരലോകത്തേക്ക് അവിടെയുള്ള മാലാഖമാരുടെയും മറ്റും അകമ്പടിയാൽ അയാൾ ആനയിക്കപ്പെട്ടു. അങ്ങനെ ആദ്യം അയാൾ കടന്നു ചെന്നത് വിശാലമായ ഒരു ഹാളിലേക്കാണ്. ആ ഹാളിൻ്റെ ഒരു വശത്ത് ഉള്ള കൗണ്ടറിലെ കുറേ മാലാഖമാർ കൂടിയിരുന്ന് എന്തൊക്കെയോ ജോലികൾ ചെയ്യുകയാണ്. അത് കണ്ടപ്പോൾ അയാൾ ചോദിച്ചു, എന്താണ് ഇവിടെ നിങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിവിടെ ദൈവത്തോടുള്ള മനുഷ്യൻ്റെ ആവലാതികളും ആവശ്യങ്ങളും നിവേദനങ്ങളും മറ്റും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് അവിടെ ഒരുപാട് ആളുകൾ ക്യൂ നിൽക്കുന്നത്. അങ്ങനെ ആവശ്യങ്ങളും ആവലാതികളും മറ്റും രേഖപ്പെടുത്തുന്ന ആ കൗണ്ടറിലെ വലിയ തിരക്കാണ്. എന്നാൽ ആ ഹാളിൻ്റെ മറ്റൊരു വശത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ഒന്ന് രണ്ട് മാലാഖമാരിയ്ക്കുന്നു. അവിടെ വലിയ ആൾക്കൂട്ടമൊന്നുമില്ല, തിരക്കില്ല. അപ്പോൾ അയാൾ ചോദിച്ചു, അവിടെ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഈ സെക്ഷനിലെ ദൈവത്തോടുള്ള നന്ദിയും ഉപകാരസ്മരണയും കൃതജ്ഞതയും മറ്റും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ നോക്കിയപ്പോൾ ഒരു കാര്യം അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ദൈവത്തോടുള്ള ആവശ്യങ്ങളും ആവലാതികളും പരാതികളും മറ്റും പറയുന്ന ആ കൗണ്ടറിലാണ് വലിയ തിരക്ക്. നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്ന കൗണ്ടറിൽ തീരെ തിരക്കില്ല. ഇത് സ്വർഗത്തിലെ മാത്രം അവസ്ഥയല്ല, ഇത് പരലോകത്തെ മാത്രം അവസ്ഥയല്ല, ഇഹലോകത്തിലും ഇങ്ങനെ തന്നെയാണ്. ഇവിടെയും നമ്മളെപ്പോഴും ആവശ്യങ്ങളും ആവലാതികളും പരാതികളും പറയുന്നതിനാണ് നാം എപ്പോഴും മുൻതൂക്കം കൊടുക്കുന്നത്. അതേസമയം നമുക്ക് ലഭിച്ചിട്ടുള്ള സൗഭാഗ്യങ്ങളുടെ പേരിൽ, മറ്റുള്ളവർ നമുക്ക് ചെയ്തു തന്നിട്ടുള്ള ഉപകാരങ്ങളുടെ പേരിൽ, വിധിവശാലോ ഈശ്വര കൃപയാലോ നമുക്ക് ലഭിച്ചിട്ടുള്ള ഐശ്വര്യങ്ങളുടെയും അഭിവൃദ്ധികളുടെയും പേരിൽ നാം ആരും തന്നെ നന്ദി പറയാൻ തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള നേട്ടങ്ങളുടെ പേരിൽ നന്ദിയോ കൃതജ്ഞതയോ രേഖപ്പെടുത്തുന്ന ആളുകളുടെ എണ്ണം വളരെ പരിമിതമാണ്. എവിടെയും എപ്പോഴും മനുഷ്യൻ ആവശ്യങ്ങൾ ഉന്നയിക്കും, ആവലാതികൾ പറയും, തങ്ങൾക്ക് ഇല്ലാത്തതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് അതിനെപ്പറ്റിയോർത്ത് വ്യസനിച്ച് വിധിയെ പഴിച്ച് സമൂഹത്തെ പഴിച്ച് അല്ലെങ്കിൽ ഈശ്വര സൃഷ്ടിയെ പഴിച്ച് നാം ഇങ്ങനെ ജീവിതം പോക്കും. എന്നാൽ നാം ആരും തന്നെ നമ്മുടെ നേട്ടങ്ങൾ ആലോചിച്ചിട്ട് അതിനെപ്പറ്റി നന്ദി പറയാൻ തയ്യാറാവുന്നില്ല.
എവിടെയും നന്ദിയും ഉപകാരസ്മരണയും കൃതജ്ഞതയും അർപ്പിക്കാൻ തയ്യാറാകുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ ആ മനസ്സ് എന്നും മഹത്വമുള്ളതായിരിക്കും. അതുകൊണ്ട് സമൂഹത്തില് നാം എവിടെയും ഉപകാരസ്മരണ അറിയിക്കാൻ തയ്യാറാവുക. ഉപകാരസ്മരണയും കൃതജ്ഞതാ നിർഭരമായ മനോഭാവവും നമ്മെ കൂടുതൽ മഹത്വമുള്ളവരാക്കി മാറ്റും. നമ്മുടെ വ്യക്തിത്വം കൂടുതൽ പ്രകാശിതമായി മാറും. അങ്ങനെയുള്ള ഒരു മനോഭാവം നാം സ്വീകരിച്ചാൽ നമ്മുടെ വീട്ടിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും നാം ചെല്ലുന്ന എവിടെയും ന്യായമായി നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങൾക്ക്, ഉപകാരങ്ങൾക്ക് കൃതജ്ഞത, നന്ദി രേഖപ്പെടുത്താൻ നാം തയ്യാറാവണം. അങ്ങനെയുള്ളവരെയാണ് എന്നും ആരും ഇഷ്ടപ്പെടുക. സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും മറ്റുള്ള അംഗങ്ങൾ നമുക്ക് ചെയ്തു തരുന്ന ഉപകാരങ്ങൾക്ക്, സൗമനസ്യങ്ങൾക്ക് കൃതാർത്ഥതയോ കൃതജ്ഞതയോ പ്രകടിപ്പിക്കാൻ നാം തയ്യാറാകുമ്പോൾ അതുകൊണ്ട് പ്രകടമാകുന്ന ഒരു വലിയ ഊർജമുണ്ട്. ആ ഊർജം ആ വീടിനെ കൂടുതൽ പ്രകാശനിർഭരമാക്കി മാറ്റും. ആ ബന്ധങ്ങളെ കൂടുതൽ ദൃഢവും കൂടുതൽ മനോഹരവുമാക്കി മാറ്റും. അതുകൊണ്ട് ബന്ധങ്ങൾ ദൃഢമാകാൻ, കൂടുതൽ മനോഹാരിതയുള്ളതാവാൻ നാം എപ്പോഴും കൃതജ്ഞതയും അല്ലെങ്കിൽ കൃതാർത്ഥതയും ഒക്കെ പ്രകടിപ്പിക്കാൻ തയ്യാറാവണം. അങ്ങനെയുള്ളപ്പോഴാണ് ബന്ധങ്ങൾ കൂടുതൽ ഭംഗിയുള്ളതാവുന്നത്. അല്ലാത്ത പക്ഷം ബന്ധങ്ങൾ പലപ്പോഴും ഭാരമാകാറുണ്ട്. പരസ്പരം കുറ്റം പറയുന്ന, പരസ്പരം പഴികൾ പറയുന്ന ബന്ധങ്ങൾ നമുക്ക് എന്നും ഒരു ഭാരം തന്നെയായിരിക്കും. അത് നമ്മെ നയിക്കുന്നത് അന്ധകാരത്തിലേക്കായിരിക്കും. നമുക്ക് പ്രകാശത്തിലേക്ക് പോകണമെങ്കിൽ, നമുക്ക് നമ്മുടെ മനസ്സിൽ പ്രകാശം നിറയണമെങ്കിൽ, നമ്മുടെ മനസ്സിൽ മഹത്വമുണ്ടാകണമെങ്കിൽ നാം ചെയ്യേണ്ടത് എവിടെ നിന്നായാലും ശരി, നമുക്ക് കിട്ടിയിട്ടുള്ള ഉപകാരങ്ങളോ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള സൗകര്യങ്ങളോ അവയുടെയൊക്കെ പേരിൽ കൃതാർത്ഥത നിറഞ്ഞ ഒരു മനസ്സോടുകൂടി അവരോട് പെരുമാറാൻ കഴിയണം. ഇങ്ങനെ നന്ദിയും ഉപകാരസ്മരണയും കൃതജ്ഞതയും രേഖപ്പെടുത്താൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാതിരിക്കുക. അത് നമ്മുടെ മനസ്സിനെ കൂടുതൽ ശാന്തമാക്കും, നമ്മുടെ വിചാരങ്ങളെ കൂടുതൽ ആയാസരഹിതമാക്കും. അങ്ങനെ നമുക്ക് കൂടുതൽ മനഃശാന്തിയും മനസ്സന്തുഷ്ടിയും കൈവരും. മനസ്സിന് സന്തോഷം തരുന്ന ഹോർമോണുകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ നാം പറയുന്ന ഓരോ നന്ദി വാക്കും ഓരോ കൃതജ്ഞതാ പ്രകടനവും നമ്മെ സഹായിക്കും. ഈ ഒരു വിഷയം ഏവരുടെയും ശ്രദ്ധയിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ലക്കം ഇവിടെ നിർത്തുന്നു. വീണ്ടും സമാനമായ ഒരു ലക്കവുമായി കാണാം. ഏവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.